ട്രാൻസ്ഫോർമേഷൻ പറഞ്ഞില്ലേ, അത് ഒരു ചെറിയ വേർഡാണ്, പക്ഷെ ആ സഹിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് ആ അനുഭവിക്കുന്ന ആൾക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് ആ പോയിന്റിൽ it's very difficult for everyone.
Attingal രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
എന്നാരോ വിളിച്ചു.
ഗുണ്ടകളുടെ വില കളയാൻ ഇറങ്ങിയിരിക്കുന്നു.
ഇയാളുടെ പൂജയും മന്ത്രവാദം കൊണ്ടൊന്നും ഇത് മാറാൻ പോണില്ല.
ശരി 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 ശരി.
You are the fake person. You are the cheater. You are
ഒറ്റ നോട്ടം മതി ചാക്കോയ്ക്ക് ഒരാളുടെ ഗൈനക്കോളജി മനസ്സിലാക്കാൻ.
ഗൈനക്കോളജി അല്ല, സൈക്കോളജി.
ആ, ഏതോരോളജി.
വീട്ടിലെ പോണം, എനിക്ക് വീട്ടിലെ പോണം, എനിക്ക് വീട്ടിലെ പോണം, എനിക്ക് പറ്റില്ല ഇവിടെ. ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
ഈ ഫാൻസ് എന്ന് പറയുന്നത് വെറും ഫാൻസ് അല്ല, കൊട്ടേഷൻ സംഘം എന്ന് തന്നെ പറയാം. ഞാൻ അവരുടെ നേതാവാ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞു.
You are a confused person. You are a confused person. വേറെ ആൾക്കാർ വിചാരിക്കുന്നത് എന്റെ ബാക്കിലെ കുട്ടണ്ട, അത് തിരിച്ച് ഞാൻ ഏതാണ് ഇതിലേക്ക് കൊടുക്കാം, അത് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാവും.
ഇനിയും സരോജ് സാറിനോട് മറ്റിടത്ത വർത്താനം പറഞ്ഞാൽ താൻ അറിയും. ഒരു മെഗാ സ്റ്റാറിനോട് ഒരു പീറ നടൻ ഇങ്ങനെയാണോടോ സംസാരിക്കുന്നത്?